Hello friends, Healthies and ബ്യൂട്ടീസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. നിങ്ങൾ എൻ്റെ ചാനലിൽ ആദ്യമായിട്ടാണെങ്കിൽ എൻ്റെ പേര് റീന. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങളുമായി ഷെയർ ചെയ്യാൻ ആഗ്രഹിക്കുന്നത് പാലിൽ കുതിർത്ത് ഈന്തപ്പഴം കഴിച്ചാലുണ്ടാകുന്ന ആരോഗ്യ ഗുണങ്ങളെക്കുറിച്ചാണ്. ഊർജ്ജത്തിന് രാവിലെ 2 ഈന്തപ്പഴം പാലിൽ കുതിർത്ത് കഴിക്കുന്നത് ഊർജ്ജം ലഭിക്കാൻ സഹായിക്കും. ഗ്ലൂക്കോസ്, ഫ്രക്ടോസ് തുടങ്ങിയ പോഷകങ്ങളാൽ സമ്പന്നമായതിനാൽ ഈ മിശ്രിതം രാവിലെ കഴിക്കുന്നത് ഊർജ്ജം വർദ്ധിപ്പിക്കുന്നു. ദഹനാരോഗ്യത്തിന് ഫൈബർ ധാരാളം അടങ്ങിയ ഈന്തപ്പഴം പാലിൽ കുതിർത്ത് കഴിക്കുന്നത് ദഹനം മെച്ചപ്പെടുത്താനും മലബന്ധം മാറ്റാനും സഹായിക്കുന്നു. ഉദരസംബന്ധമായ പ്രശ്നങ്ങളുള്ളവർ പാലും ഈന്തപ്പഴവും കഴിക്കുന്നത് നല്ലതാണ്. വിളർച്ചയ്ക്ക് പരിഹാരം. ഈന്തപ്പഴം പാലിൽ കുതിർത്ത് കഴിക്കുന്നത് ഹീമോഗ്ലോബിൻ്റെ അളവ് കൂട്ടാനും വിളർച്ചയെ തടയാനും സഹായിക്കുന്നു. അതിനാൽ വിളർച്ചയുള്ളവർ ദിവസവും ഈന്തപ്പഴം പാലിൽ കുതിർത്ത് കഴിക്കുന്നത് നല്ലതാണ്. എല്ലുകളുടെ ആരോഗ്യത്തിന് ഈന്തപ്പഴത്തിലും പാലിലും കാൽഷ്യം അടങ്ങിയിരിക്കുന്നതിനാൽ ഇവ എല്ലുകളുടെ ആരോഗ്യത്തിന് നല്ലതാണ്. അസ്ഥികളുടെ സാന്ദ്രത വർദ്ധിപ്പിക്കുന്നതിനും പാലിൽ ഈന്തപ്പഴം ചേർത്ത് കഴിക്കുന്നത് നല്ലതാണ്. സന്ധിവേദന കുറയ്ക്കാനും ഈ പാനീയം സഹായിക്കും. നല്ല ഉറക്കത്തിന് മഗ്നീഷ്യം അടങ്ങിയ ഈന്തപ്പഴം പാലിൽ കുതിർത്ത് കഴിക്കുന്നത് രാത്രി നല്ല ഉറക്കം ലഭിക്കാൻ സഹായിക്കും. ഇതിലടങ്ങിയിരിക്കുന്ന ട്രിപ്റ്റോഫാനാണ് ഉറക്കം നൽകുന്നത്. നാഡീവ്യവസ്ഥയെ ശാന്തമാക്കാനും സഹായിക്കുന്ന മഗ്നീഷ്യം ഇതിലടങ്ങിയിട്ടുണ്ട്. ഹൃദയാരോഗ്യത്തിന് മഗ്നീഷ്യം, പൊട്ടാസ്യം, ഫൈബർ എന്നിവ അടങ്ങിയ ഈന്തപ്പഴം പാലിൽ കുതിർത്ത് കഴിക്കുന്നത് ഹൃദയാരോഗ്യം സംരക്ഷിക്കാൻ സഹായിക്കും. രക്തസമ്മർദ്ദം നിയന്ത്രിക്കുന്നതിനും കൊളസ്ട്രോൾ കുറയ്ക്കാനും ഇവ സഹായിക്കുന്നു. ചർമ്മ ആരോഗ്യത്തിന് ദിവസവും 2 ഈന്തപ്പഴം പാലിൽ കുതിർത്ത് കഴിക്കുന്നത് ചർമ്മത്തിൻ്റെ ആരോഗ്യത്തിന് നല്ലതാണ്. ഇതിലെ ആൻറ്റി ഓക്സിഡൻറ്റുകളും ആൻറ്റി ഏജിങ് ഗുണങ്ങളും ചർമ്മത്തിലെ വാർദ്ധക്യത്തിൻ്റെ ലക്ഷണങ്ങൾ കുറയ്ക്കുന്നു. മുഖക്കുരുവും ചർമ്മത്തിലെ മറ്റ് പ്രശ്നങ്ങളും പരിഹരിക്കാൻ ഇത് സഹായിക്കുന്നു. തലച്ചോറിൻ്റെ ആരോഗ്യത്തിന് ഈന്തപ്പഴത്തിലും പാലിലും വൈറ്റമിൻ B6-ൻ്റെ ശക്തമായ സാന്നിധ്യമുണ്ട്. ഇത് തലച്ചോറിൻ്റെ ആരോഗ്യം നിലനിർത്തുന്നു. ഓർമ്മശക്തി വർദ്ധിപ്പിക്കാൻ സഹായിക്കുന്ന മികച്ച പാനീയങ്ങളിൽ ഒന്നാണിത്. പോഷകസമൃദ്ധമായ ഈ കോമ്പിനേഷൻ തലച്ചോറിലെ വീക്കത്തെയും ഓക്സിഡേറ്റീവ് സമ്മർദ്ദത്തെയും ചെറുക്കാൻ സഹായിക്കുന്നു. ശരീരഭാരം വർദ്ധിപ്പിക്കുന്നു. ചെറിയ കുട്ടികൾക്ക് അവരുടെ പ്രായത്തിന് അനുയോജ്യമായ ഭാരം വർദ്ധിപ്പിക്കുന്നത് ബുദ്ധിമുട്ടാണ്. അതിനാൽ പാലിനൊപ്പം ഈന്തപ്പഴം കഴിക്കുന്നത് പെട്ടെന്നുള്ളതും സ്വാഭാവികവുമായ പരിഹാരമാണ്. ഈ പാനീയം കഴിക്കുന്നതിലൂടെ നിങ്ങൾക്ക് ആവശ്യമായ ഭാരം ലഭിക്കുന്നു. അപ്പോൾ ഇത്രയേറെ ആരോഗ്യ ഗുണങ്ങളാണ് 2 ഈന്തപ്പഴം പാലിൽ കുതിർത്ത് കഴിക്കുന്നതുകൊണ്ട് നമ്മുടെ ശരീരത്തിന് ലഭിക്കുന്നത്. തലേന്ന് ഒരു ഗ്ലാസ് പാലിൽ 3-4 ഈന്തപ്പഴം ഇട്ട് വയ്ക്കുക. രാവിലെ അത് മിക്സിയിൽ അടിച്ച് കുടിക്കാവുന്നതാണ്. രാത്രി കിടക്കാൻ പോകുന്നതിന് മുൻപായും ഈ പാനീയം കുടിക്കാവുന്നതാണ്. അപ്പോൾ എല്ലാവർക്കും പാലിൽ കുതിർത്ത് ഈന്തപ്പഴം കഴിച്ചാലുണ്ടാകുന്ന ആരോഗ്യ ഗുണങ്ങളെക്കുറിച്ച് മനസ്സിലായെന്ന് കരുതുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ നിർത്തുകയാണ്. വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായാൽ മറ്റുള്ളവർക്കും ഷെയർ ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും വീഡിയോ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് അടുത്തുള്ള ബെല്ലൈക്കൺ കൂടെ എനേബിൾ ചെയ്ത് വെക്കുക. അപ്പോൾ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ ഉടൻ തന്നെ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. അപ്പോൾ നല്ലൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ബൈ ബൈ.